അമ്മ വെക്കുന്ന.
Hello friends, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു ഡേ ഇൻ my ലൈഫും കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതാ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. മക്കളെല്ലാം 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്കൂളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എണീച്ചപ്പാടന്നെ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ അരി അരച്ച് വെച്ച സംഭവം ഒന്ന് പൊന്തിയില്ലേന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്. അപ്പം അതൊന്ന് ആദ്യം നോക്കിയിട്ടുണ്ട്. മഴയെല്ലാം ഞാൻ കേട്ടോ ഞാൻ ഈ ഒരു ഈസി കുക്കറിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അത്യാവശ്യം മോശമില്ലാണ്ട് അരിമാവെല്ലാം പൊന്തി വന്നിട്ടുണ്ട്. 6 മണിയല്ലേ ആയിനുള്ളേ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം എണീച്ചിട്ടുണ്ടായിന്. കുറേ ദിവസമായി ഈ ഒരു സമയം കണ്ടിട്ട്, കുറേ 2 മാസം ഏകദേശം. അപ്പോൾ അങ്ങനെ ഇതാ വേഗം ഒന്ന് മുറ്റത്തെല്ലാം കീയുന്നുണ്ട്, വാതിലെല്ലാം തുറക്കുന്നുണ്ട് കേട്ടോ. അമ്മ എണീച്ചിട്ട് വന്നില്ല. ചേരിക്ക് ഇരുന്നിട്ട് കുറച്ച് സമയം ഫോണെല്ലാം നോക്കുമ്പോഴത്തേക്ക് ഇതാ അമ്മ എണീച്ച് വന്നിട്ട് വിളക്ക് വെക്കുന്നുണ്ട്. അമ്മയാണ് രാവിലത്തെ വിളക്ക് വെക്കുന്ന ഡ്യൂട്ടി. 2 മിനിറ്റ് ഫോണെല്ലാം നോക്കിയിട്ട് ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വേഗം നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അപ്പോഴത്തേക്ക് നമ്മളെ ചായയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. 2 മാസത്തോളം നമ്മൾ അമ്മമാർക്ക് സുഖമാണല്ലേ, രാവിലെ എണീക്കണ്ട. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഏട്ടന് പിന്നെ നേരത്തെ പോകേണ്ട സമയത്ത് മാത്രം രാവിലെ എണീക്കും, അങ്ങനെ ഇങ്ങനെയല്ലാന്ന്. പിന്നെ ഇപ്പം ഡ്യൂട്ടി മാറിയതുകൊണ്ട് വേറെ സ്ഥലത്തായതുകൊണ്ട് ഫുഡും കൊണ്ടുപോകണ്ട, സുഖം സുന്ദരം. അങ്ങനെ ഞാനത് ഇഡ്ഡലീൻ്റെ മാവ് എല്ലാം തട്ടിലാക്കിയിട്ടുണ്ട്. ഒന്ന് അടുപ്പത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇഡ്ഡലിക്ക് ഇവിടെ എല്ലാവർക്കും നമ്മളെ തക്കാളി ചട്നീനോടാണ് കേട്ടോ പ്രിയം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് സ്കൂളിലെല്ലാം പോകുന്നതല്ലേ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നീങ്ങാന്ന്. അങ്ങനെ ഇന്നത്തെ ഇഡ്ഡലീൻ്റെ കറി എന്ന് പറയുന്നത് തക്കാളി ചട്നിയാണ്. സ്കൂൾ തുറക്കാനാകുമ്പോഴത്തേക്കാണ് ഇവിടെ എല്ലാവർക്കും പനി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ 2 മാസം വന്നിട്ടില്ല. അപ്പം എനിക്ക് പനി വന്ന് മക്കൾക്ക് വന്ന് ഇപ്പോൾ ഏട്ടനാണ്. അപ്പം നല്ല ഉറക്കം ഉറങ്ങുന്നതാണ്, ഗ്യാസും തീർന്ന്. പിന്നെ വിളിക്കാതിരിക്കാൻ വേറെ നിവർത്തിയില്ല. ഇഡ്ഡലി പകുതിക്ക് വെന്തിട്ടേ ഉണ്ടായിട്ടില്ലേ. പിന്നെ ഞാൻ ഉറക്കത്ത് വിളിച്ചെണീപ്പിച്ചിട്ട് ഗ്യാസ് ഫിറ്റാക്കിക്കുന്നുണ്ട്. എല്ലാം അറിയാം, അടുക്കളയിലുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേങ്കിൽ ഈ ഗ്യാസ് ഫിറ്റാക്കൽ അത് എന്നെ കൊണ്ട് കഴിയില്ല. എങ്ങനെ എനിക്കത് സെറ്റാവുന്നില്ല. അപ്പോൾ അത് ആരെങ്കിലും കാല് മേടിക്കലാന്ന്. ഒന്നെങ്കിൽ ഏട്ടന് ഉള്ള സമയത്ത് ഏട്ടനാക്കും, അല്ലെങ്കിൽ നമ്മളെ ലീനേച്ചിനോട് പറയും അടുത്ത വീട്ടിലെ, അങ്ങനെയെല്ലാം.
അതിനിടയിൽ അമ്മ എണീച്ച് വന്നിട്ട് പിന്നെ അകലെല്ലാം അടിച്ച് വാരിയിട്ട് അടുപ്പിൽ തീയെല്ലാം പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അമ്മേൻ്റെ വീഡിയോസൊന്നും അധികം എടുക്കലില്ല. അത് എങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെടുമോ അങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ടാണ് കേട്ടോ അമ്മേൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും കൂടുതൽ അമ്മേനെ മുന്നിൽ നിന്ന് ഞാൻ ഉൾപ്പെടുത്താതെ. നമ്മ കാണാണ്ടെല്ലാം ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞിട്ടെല്ലാം ഞാൻ വീഡിയോ എടുക്കലുണ്ട്. എന്നാലും നേരിട്ടെടുക്കാൻ എനിക്ക് അത്ര ഒരു ധൈര്യം പോരാ. തലേന്ന് നമ്മൾ അയില കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്നലെ മുറിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ നിന്നൊന്ന് പുറത്തെടുക്കുന്നുണ്ട്. അതൊന്ന് അവിടെ വെള്ളത്തിലിടണം. ഇന്നിപ്പം കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. പിന്നെ കേക്ക് ഓർഡർ ഉണ്ട്, ദേവുട്ടൻ്റെ സ്കൂളിലേക്ക് പോകണം, കൊണ്ടാക്കണം, തേജുവിനെ കൊണ്ടാക്കണം, അങ്ങനെ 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 കുറച്ചധികം പരിപാടികളുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അമ്മ ഇതാ മുറ്റത്തുനിന്ന് പിന്നെ അടിച്ചെല്ലാം വാരി ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം ഇട്ടിട്ട് ഞാനിതാ നമ്മൾ തക്കാളി ചട്നിക്കുള്ള തക്കാളി വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തക്കാളിയെല്ലാം വെന്തിട്ട് ഞാനത് തണിയാനെല്ലാം വെച്ചതിന് ശേഷം വേഗം വന്നിട്ട് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. മക്കളൊന്നും എണീക്കാൻ സമയമായിനില്ല. അപ്പോഴത്തേക്ക് പല്ലെല്ലാം തേച്ച് എന്തെങ്കിലും വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതിൻ്റെ പരിപാടി നോക്കുന്നതാണ്. നമ്മളെ മുറ്റത്തുള്ള നല്ല ചെക്കിപ്പൂവാന്ന് കേട്ടോ. എന്തൊരു ഭംഗിയാന്നല്ലേ കാണാൻ. നല്ല ബുഷായിട്ട് നല്ല കൊല കൊല പോലെ ഉണ്ടായിന് കേട്ടോ കുറേ കൊമ്പിൽ. അങ്ങനെ 2-3 കൊമ്പിലും കൂടി ഇപ്പോഴും ഉള്ളൂ. ഇപ്പോൾ ഇതാ ഓരോരോ കൊമ്പിൽ മുട്ടിട്ടിട്ടെല്ലാം വരുന്നത്രേ. അപ്പോഴത്തേക്ക് ഇത് അമ്മ കുറച്ച് അലക്കാൻ വേണ്ടിയിട്ട് മുറ്റത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലിയെല്ലാം വെന്ത് വന്നിട്ടുണ്ടായിനെ. പിന്നെ മക്കളെല്ലാം എണീക്കാനായതുകൊണ്ട് ഞാൻ വേഗം അതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. മക്കളെ രണ്ടാളെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇഡ്ഡലിയെല്ലാം ആയതിനു ശേഷം ചോറിൻ്റെയും കറീൻ്റെയും എല്ലാം പരിപാടി നോക്കുന്നതാണ്. ഇന്നിപ്പം പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആക്കുന്നില്ല. ഏട്ടനും പനിയാണ്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചമ്മന്തിയാറ്റം പൊടിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ഒരു കുഞ്ഞി അയില കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലല്ലോ നേരത്തെ, അത് പിന്നെ മൊളീഷ്യം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് അടുപ്പത്താക്കുന്നതാണ്.
തേജു, ദാ അച്ഛൻ വിളിക്കുന്ന സമയായി. അയ്യയ്യോ, ഇതെന്ത് ഉറക്കാ.
അയ്യോ, രാവിലെ വിളിച്ച് വിളിച്ച് ലാസ്റ്റ് രണ്ടാളും എണീച്ചിട്ട് ഇതാ ചായയെല്ലാം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേജു ചായയെല്ലാം കുടിച്ച് റെഡിയായി നിന്നിട്ടുണ്ട്. ദേവുട്ടനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ദേവുട്ടനും വേഗം ചായയെല്ലാം കുടിച്ച് റെഡിയായി നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. തേജുവിനെ അവിടെ കൊണ്ടാക്കി കൊടുത്താൽ മതി, ഇപ്പം 8ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ദേവുട്ടൻ്റെ അടുക്ക കുറച്ച് പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഓൻ്റെ അടുക്ക കുറച്ച് സമയം എന്തായാലും നിൽക്കേണ്ടി വരും. അങ്ങനെ വീട്ടിലെല്ലാം എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിനി. അങ്ങനെ നമ്മളിതാ സ്കൂളിലേക്ക് പോകുന്നതാണ്.
അങ്ങനെ തേജുവിനെ സ്കൂളിലാക്കിയിട്ട് നമ്മൾ വേഗം ദേവുട്ടൻ്റെ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവരിത് ഓരോ ഡെക്കറേഷനും പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്ര കേട്ടോ. പിന്നെ ഞാൻ വേഗം വന്ന് ഹാളിൽ ഇരുന്നിട്ടുണ്ടായിന്. കുട്ടികളെല്ലാം ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ദേവുട്ടനും ചെറിയൊരു മടിയോടെ പോയിരുന്നു. കുറച്ച് സമയം അവരെ മീറ്റിങ്ങും പരിപാടികളും പ്രവേശനോത്സവമെല്ലാം ഉണ്ടായിന്. നല്ല അടിപൊളി ഒരു സേമിയ പായസവും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കുടിച്ചു. സ്കൂൾ തുറന്ന ഫസ്റ്റ് ഡേ നമ്മൾ നേരെ സ്കൂളിൽ നിന്ന് തിരിച്ച് വന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ദേവുട്ടന് ചെറിയ ഒരു പനി പോലെ അവിടെ നിന്ന് ഇങ്ങനെ ഹാളിലിരിക്കുമ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മേ എനക്കൊന്നും കഴിയുന്നില്ല, ക്ഷീണം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടായിനെ. അങ്ങനെ നമ്മൾ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ക്യൂ എല്ലാം നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിന്. പിന്നെ വേഗം വന്ന് കാണിച്ചു, മരുന്നെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഓക്കെയാണ് കേട്ടോ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം സ്കൂളിൻ്റെ അടുക്കുന്ന് കിട്ടിയ അവർ കൊടുത്ത ബലൂണാണ്, അതും മുറുക്ക പിടിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിന്. കളയുന്നേ ഇല്ല. ഞാൻ പറഞ്ഞത് അവിടെ ചാടിയ ദേവുട്ടാ, സ്കൂൾ ഡോക്ടർ ചോദിക്കും, അപ്പോൾ ഞാൻ കളയില്ല എന്ന് പറഞ്ഞിട്ട് അതും പിടിച്ചിട്ടാണ് ദേവുട്ട വന്നത്. തലേന്ന് രാത്രി ചെയ്ത് വെച്ച 2 കേക്കിൻ്റെ വർക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. നല്ലൊരു പൈനാപ്പിൾ കേക്കാണ് കേട്ടോ ഇത്. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ്, ഫ്ലേവറെല്ലാം നട്ട്സ് വരും ഫില്ലിങ്സിൽ, പൈനാപ്പിളിൻ്റെ ഗനാശിയും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ലൊരു റിച്ച് കേക്കാണ്. അങ്ങനെ കേക്കിൻ്റെ മേലെ പേരെല്ലാം എഴുതി ചെറിയൊരു ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. ഒരു 3 ബട്ടർഫ്ലൈയും കുറച്ച് ഡിസൈനെല്ലാം കൊടുത്തിട്ട് അതിനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കേക്ക് കൊടുക്കാൻ പോകുന്നതാണ്. ഇതൊരു 1.5 കിലോ വെയിറ്റ് വരുന്ന കേക്കാണ്. അതുകൊണ്ട് തന്നെ സ്കൂട്ടിയിൽ എനിക്ക് ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാൻ കഴിയില്ല, ആരെങ്കിലും ഒരാളെ സഹായം വേണം. അങ്ങനെ ഇന്നിപ്പോൾ ഏട്ടനുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മളെ കാര്യം ഇന്ന് നടന്നു കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ട് സ്കൂട്ടിയിൽ പോകുന്നതാണ്. ചില കസ്റ്റമേഴ്സ് ദൂരത്ത് നല്ല ഓർഡർ വരും, അത് അവർ നമ്മൾ കൊണ്ടു കൊടുക്കുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഓർഡറിൽ അവർ തരുന്നത്. അപ്പോൾ അതൊന്നും ക്യാൻസലാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ദൂരത്തു നിന്നുള്ള ഒരു ഓർഡറാണ് ഇത്. ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത കാലം തൊട്ടേയുള്ള ഒരു കസ്റ്റമറാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഓർഡേഴ്സാണല്ലോ ഇതെല്ലാം. അങ്ങനെ ഇതാണ് നമ്മൾ പോകുന്നതാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അന്നുണ്ടായ വേറൊരു കേക്കും കൂടിയാണ് ഇത്. ബായ്.